നമസ്കാരം. ചലച്ചിത്ര താരം ബിജുക്കുട്ടനെതിരെ സംവിധായകൻ രംഗത്ത്. അഭിനയത്തിനും പ്രൊമോഷനും ഉൾപ്പെടെയുള്ള തുക മുൻകൂറായി വാങ്ങിയ ബിജുക്കുട്ടൻ ഇപ്പോൾ സിനിമയുമായി സഹകരിക്കുന്നില്ല എന്ന് സംവിധായകൻ ആരോപിച്ചു. ജനുവരി അഞ്ചിന് ചിത്രം റിലീസ് ചെയ്യുവാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സംവിധായകൻ ഹുസൈൻ അറോണി പത്രസമ്മേളനത്തിൽ പൊട്ടിത്തെറിച്ചത്. വാർത്തകൾ വിശദമായി.
ജാനുവരി അഞ്ചിന് റിലീസിനൊരുങ്ങുന്ന കള്ളന്മാരുടെ വീട് എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ഹുസൈൻ റോണി ആണ് പത്രസമ്മേളനത്തിനിടെ ചലച്ചിത്ര താരം ബിജുക്കുട്ടനെതിരെ പൊട്ടിത്തെറിച്ചത്. ബിജുക്കുട്ടൻ പ്രധാന വേഷം ചെയ്യുന്ന ഈ ചിത്രത്തിലെ അഭിനയത്തിനും പ്രമോഷനും ഉൾപ്പെടെയുള്ള പ്രതിഫലത്തുക അഡ്വാൻസായി കൈപ്പറ്റിയ താരം തുടർന്ന് അങ്ങോട്ടുള്ള പ്രമോഷൻ പരിപാടികളിൽ നിന്നും നിരന്തരം വിട്ടുനിൽക്കുന്നതായും ഫോൺ പോലും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നും സംവിധായകൻ പറഞ്ഞു. അടുത്ത ദിവസം റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രത്തിന്റെ പ്രചരണത്തെ ഇത് സാരമായി ബാധിച്ചുവെന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ നമ്മളെ ബിജുക്കുട്ടൻ ബിജുക്കുട്ടൻ ഇതിൽ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. തുടക്കം മുതൽ അവസാനം വരെയും നായകന്മാരെ കൂടെ, നായകന്മാരെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ബിജുക്കുട്ടൻ്റെ ഇതിൽ ക്യാരക്ടർ പോകുന്നത്. പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പല രീതിയിലും നമ്മളെ വിസമ്മതം മൂളി. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു ടീമിനെ ഏൽപ്പിച്ചു, അവരുടെ അടുത്തും പുള്ളി സഹകരിച്ചില്ല. സിനിമ കണ്ടാലേ പ്രൊമോഷന് വരുള്ളൂ എന്ന് പറഞ്ഞു. സിനിമ കാണാനുള്ള സംവിധാനങ്ങൾ നോക്കി, പുള്ളി അവരായിട്ടും അടുക്കുന്നില്ല. ഞാനും പലതവണ വിളിച്ചപ്പോൾ എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരിക്കൽ സംസാരിച്ചപ്പോൾ പുള്ളി പറയുന്നത്, സിനിമയിൽ എനിക്ക് അത് സിനിമ കാണാതെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്നെ പറഞ്ഞ് വിസമ്മതം വിസമ്മതിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡിസംബർ പതിനഞ്ചാം തീയതി ആയിരുന്നു ഇതിൻ്റെ റിലീസ് ഡേറ്റ് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് മുമ്പ് കിട്ടണമായിരുന്നു ഇവരെ പ്രൊമോഷന്. മറ്റുള്ളവരൊക്കെ ഓക്കെ എന്ന് പറയുന്ന സമയത്ത് പുള്ളി മാറി നിൽക്കുമായിരുന്നു. എല്ലാവരും ഒരു ഫ്രെയിമിൽ കിട്ടുമ്പോഴാണ് നമുക്കത് വളരെ ചെറിയ രീതിയിൽ പോകാൻ പറ്റുള്ളൂ. പുള്ളി വരാത്തത് കൊണ്ട് നമുക്ക് പ്രൊമോഷനൊക്കെ മാറി മാറി ഡേറ്റ് റിലീസ് ഡേറ്റൊക്കെ മാറി ഇപ്പോൾ ജനുവരി അഞ്ചിലേക്ക് എത്തി. നമ്മൾ പല രീതിയിലും അവരായിട്ട് സംസാരിച്ച് നോക്കി, പക്ഷെ ഒരു വിട്ടുവീഴ്ചകൾ അവരെ ഭാഗത്തുനിന്നില്ല. ഇനി നമ്മൾ ഈ സ്പീച്ച് കേട്ടിട്ട് അവർ മറുപടി പറയണം. മറുപടി പറഞ്ഞു വന്നാലേ നമ്മളടുത്ത് എന്ത് തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളതെങ്കിൽ അത് മനസ്സിലാവുള്ളൂ. കാരണം ഒരിക്കലും കാണാത്ത എന്തായാലും നമ്മുടെ ഈ ശബ്ദം അവർ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഓരോ ചാനലിലൂടെ വരുമ്പോഴും അവരെന്താണ് പറയുന്നത്, എന്താണ് കുറ്റപ്പെടുത്തുന്നതെന്ന് അവർ എന്തായാലും കേൾക്കാതിരിക്കില്ല. കേട്ട് കഴിഞ്ഞാൽ അവരതിനുള്ള മറുപടി പറയും. അത് പറയുമ്പോഴാണ് അവർക്കുണ്ടായ തെറ്റിദ്ധാരണകൾ എന്താണെന്ന് നമുക്ക്, അവരാരാണോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ളെങ്കിൽ അവരെ നമുക്ക് ഇതിനെ ഈ മീഡിയാസിന് മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു ധാരണ ഇത് നമുക്ക് ലൊക്കേഷൻ മുതൽ തുടങ്ങിയതാണ്.
ഡേറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ഷൂട്ടിൻ്റെ ഫുൾ വന്നതിൻ്റെ പൈസ എമൗണ്ട് മേടിച്ച് പോവുക. ആ സമയം മുതൽ ഈ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും പുള്ളി ഒരു ജഡ്ജ്മെന്റ് പാനലിലൊക്കെ ഇരുന്നിട്ട് പുള്ളി മറ്റുള്ള കലാകാരന്മാർക്ക് പ്രചോദനം കൊടുക്കുമ്പോൾ നമുക്ക് ചിരിയാ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ സാധാരണക്കാരെ ഇതുപോലെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് പുള്ളി അവിടെ പോയിരുന്നിട്ട് പോസിറ്റീവ് എനർജി കൊടുക്കുക. നമ്മളത് ടി വിയിലും മറ്റേ ചാനലിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു പുച്ഛം അവരോടൊക്കെ തോന്നുക. കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ബിജുക്കുട്ടനെ അല്ല നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മുടെ മൈൻഡിൽ ഒരു കലാകാരൻ നല്ല മനസ്സിനുടമ അവിടെ കോമഡി ഉത്സവത്തിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ പുള്ളിയോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. അതായത് അവരെ പോലുള്ളവരൊക്കെ നമ്മുടെ സിനിമയിൽ വന്നാൽ ഗുണം ചെയ്യും അങ്ങനെ ചിന്തിച്ചിട്ടാണ്. അപ്പൊ എൻ്റെ സിനിമയെ സംബന്ധിച്ച് മമ്മൂക്ക മോഹൻലാലൊന്നും അല്ല, പിന്നെ ലാലേട്ടനൊന്നും അല്ല സ്റ്റാർ. എൻ്റെ സിനിമയിലെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ബിജുക്കുട്ടനാണ്. നമുക്ക് മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഒരു സ്ഥാനത്തേക്ക് നിൽക്കുന്നൊരു ഇതാണ് എൻ്റെ സിനിമയിലെ സ്റ്റാർ പുള്ളിയാണ്. അപ്പം ഞാൻ എൻ്റെ സിനിമയ്ക്ക് പ്രൊമോഷന് വരേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കുണ്ട്. കാരണം ഞങ്ങൾ ആദ്യത്തെ സിനിമാക്കാരാണ്. ഞങ്ങൾക്കത് പോസിറ്റീവ് എനർജി തന്ന് കൂടെ നിന്ന് സഹകരിക്കേണ്ട ഒരു വ്യക്തിയും കൂടിയാണ് പുള്ളി. പിന്നെ ബിജുക്കുട്ടനെ പോലെ ഒരു ആർട്ടിസ്റ്റിൻ്റെ കരിയറിലെ ഏറ്റവും നല്ലൊരു സിനിമയായിരിക്കും ഇത്. അത് സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ പുള്ളിക്ക് വ്യക്തമാവുള്ളൂ. അപ്പോഴേ പുള്ളി നമ്മളോട് ഈ കാണിക്കുന്ന അവഗണനകൾക്ക് ഒരു മറുപടി പുള്ളി പറയൂ. തീർച്ചയായിട്ടും ഞാൻ പറയാം, പുള്ളിയുടെ കരിയറിലെ ഏറ്റവും നല്ലൊരു സിനിമയായിരിക്കും കള്ളന്മാരുടെ വീട് എന്നുള്ളതിൽ കുറുക്കൻ മനോജ് എന്ന കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളി തന്നെ തെരഞ്ഞെടുത്ത പേരാണത്. ആ ഒരു വേറെ പേരായിരുന്നു നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനു എന്നുള്ള ക്യാരക്ടറായിരുന്നു ആദ്യം. പിന്നെ പുള്ളി തന്നെയാണ് മനോജ് എന്ന് മതി, അതിനെ മനോജാക്കി കുറുക്കൻ മനോജ് വരെ ആക്കി. അത് പുള്ളിന്റെ സ്വന്തം അഭിപ്രായത്തിൽ ഇട്ടൊരു പേരും കൂടിയാണ് കുറുക്കൻ. ആ ഒരു പേര് വെച്ചിട്ട് തന്നെയാണ് പുള്ളിനെ നമ്മൾ അതിൽ ബൂസ്റ്റ് ചെയ്യുന്നത് ആ സിനിമയിൽ. പക്ഷേ ഇപ്പൊ സത്യം പറഞ്ഞ കുറുക്കന്റെ സ്വഭാവം തന്നെ ആയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പോഴും പുള്ളി ടി വിയിലൊക്കെ വന്നിട്ട് ഓരോരുത്തർക്ക് പിന്നെ പ്രചോദനം കൊടുത്ത പൊതുവെ ഈ കോമഡി ഉത്സവത്തിലൊക്കെ വരുന്ന ആർട്ടിസ്റ്റുകൾക്കൊക്കെ കൂടുതൽ പോസിറ്റീവ് എനർജി കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് അത് കാണുമ്പോൾ കോമാളിത്തരം പോലെ തോന്നുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇത്രയും പൈസ ഫണ്ട് മുടക്കി ഒരു സിനിമ ചെയ്ത് നമ്മളെ സങ്കടത്തിൽ ഇരുത്തിക്കൊണ്ട് അവരവിടെ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നു കാണുമ്പോഴേ നമുക്കൊരു വിഷമം, നമ്മുടെ മനസ്സിലൊരു വിഷമമുണ്ട്. അത് എങ്ങനെ പറഞ്ഞറിയിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവർക്കൊക്കെ സ്വാഭാവികമായിട്ട് അവരെ ഇരുത്തി ചിന്തിക്കേണ്ട കാര്യം. നമ്മളങ്ങനെ അവരുടെ അടുത്ത് പോയി അപേക്ഷിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അവരറിഞ്ഞ് നമ്മുടെ ഇതിന് പ്രൊമോഷൻ തരേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. സങ്കടങ്ങളും വിഷമങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. പരാതി തീർന്നിട്ട് ഇതായിട്ട് ഒരു മനുഷ്യനും ഇന്ന് ഭൂമിയിലുണ്ടാവില്ല. അപ്പോൾ ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് വിഷമങ്ങളോ അല്ലെങ്കിൽ പരാതികളോ ഉണ്ടെങ്കിൽ മാറ്റി വെച്ച് നമ്മളോട് സഹകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആക്ടർ എന്നുള്ള നിലക്ക് പുള്ളിക്കുണ്ട്. അത് നമ്മളോടെന്നല്ല, ഏത് സിനിമാക്കാരോടും പുള്ളിക്ക് അങ്ങനെ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി ചിലപ്പോൾ ഇനി ഇതിനൊരു മറുപടി എന്ന് പറയുന്നത് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മറുപടി ആയിരിക്കും വരാൻ സാധ്യത. കാരണം എന്താ വെച്ചാൽ സ്വയം നമ്മുടെ മേത്തോട്ടടിച്ച് ഒരു കുറ്റബോധം മാറ്റിയെടുക്കാനുള്ള ശ്രമം നടക്കും. പക്ഷെ അങ്ങനെ നടത്തിയാലും നമുക്ക് ആ പുള്ളിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. പുള്ളി വന്നൊരു പ്രൊമോഷൻ ഇരുന്നത് കൊണ്ട് ഇപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ തിയേറ്ററിലോട്ട് ഇടിച്ചു കയറുകയുമില്ല. സിനിമ നന്നെങ്കിൽ മാത്രം, മലയാളികൾ പ്രത്യേകിച്ച് മലയാളികളുടെ മുമ്പിലേക്ക് ആ സിനിമ നന്നതെങ്കിൽ മാത്രമേ സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുകയുള്ളൂ.
നവസംവിധായകരെയും പ്രൊഡ്യൂസർമാരെയും ചലച്ചിത്ര താരങ്ങളുടെ ഇത്തരം പെരുമാറ്റങ്ങൾ ദോഷകരമായി ബാധിക്കുമെന്നും ഈ വാർത്ത കണ്ടിട്ടെങ്കിലും ഇവർ തെറ്റിത്തിരുത്തി മുന്നോട്ട് വരുമെന്നുമാണ് പ്രതീക്ഷയെന്നും കള്ളന്മാരുടെ വീടിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു. News desk Mathrudesam.